എല്ലാ മന്ത്രിമാരും ഒരു മാസത്തെ ശമ്പളം ഇതിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ പലരും സന്നദ്ധരായി മുന്നോട്ട് വരുന്ന കാഴ്ച കാണുന്നുണ്ട്. കഴിയുന്നവരെല്ലാം സംഭാവന നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസിൽ CPM പ്രാദേശിക നേതാവ് നിധിനും ഭാര്യയും കീഴടങ്ങി.
പ്രളയബാധിതർക്കുള്ള സഹായം CPM നേതാവിന്റെ അക്കൗണ്ടിലെത്തിയ സംഭവത്തിൽ അന്വേഷണം ഒഴിവാക്കിയത് വിവാദമാകുന്നു.
ഞെട്ടിപ്പിക്കുന്ന തിരിമറികളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുമായി നടന്നിരിക്കുന്നത്.
ദുരിതാശ്വാസ സഹായത്തിന് അപേക്ഷിച്ചവരുടെ എണ്ണവും നൽകിയ തുകയും തിരക്കിയ വിവരാവകാശ ചോദ്യത്തിന് സർക്കാരിൽ നിന്ന് മറുപടിയില്ല.
പ്രളയ ഫണ്ട് തട്ടിപ്പിൽ എറണാകുളം കളക്ടറേറ്റിൽ കണക്കെടുപ്പ് തുടങ്ങി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദവും.
പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ CPM നേതാവും എറണാകുളം കളക്ടറേറ്റിലെ സെക്ഷൻ ക്ലർക്കും ഉൾപ്പെട്ട സംഘം തട്ടിയത് 13 ലക്ഷത്തോളം രൂപ.
പ്രളയ ഫണ്ട് തട്ടിപ്പിനെ പറ്റി ജുഡീഷ്യൽ അന്വേഷണമോ CBI അന്വേഷണമോ നടത്തണമെന്ന് കോൺഗ്രസ്.
പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന് അറസ്റ്റിലായ CPM നേതാവ് നിധിന്റെ വെളിപ്പെടുത്തൽ. ഇപ്പോൾ പ്രതിപട്ടികയിലുള്ളവരിലേക്ക് അന്വേഷണം ഒതുക്കാനുള്ള ക്രൈംബ്രാഞ്ചിന്റെ നീക്കത്തെ പ്രതിരോധിക്കുന്നതാണ് നിധിന്റെ വെളിപ്പെടുത്തൽ. കേസിൽ മുഖ്യപ്രതിയായ പാർട്ടി നേതാവ് MM അൻവറിനെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുമില്ല.
എറണാകുളം പ്രളയ ഫണ്ട് തട്ടിപ്പും ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ആത്മഹത്യയും CPM അന്വേഷിക്കും. നേതാക്കൾക്കെതിരായ പരാതിയിൽ അന്വേഷണ കമ്മീഷനെ നിശ്ചയിച്ചു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പിലെ തുടർ പരിശോധനയിലും വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി.
പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പ് കേസിൽ എറണാകുളത്തെ CPM നേതാവ് MM അൻവറിനെയും കളക്ടറേറ്റിലെ ക്ലർക്ക് വിഷ്ണു പ്രസാദിനെയും അന്വേഷണ സംഘം അടുത്ത ദിവസം ചോദ്യം ചെയ്തേക്കും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിതരണത്തിൽ അടിമുടി തട്ടിപ്പെന്ന് വിജിലൻസ്. എറണാകുളത്തെ സമ്പന്നനായ വിദേശ മലയാളി ക്രമവിരുദ്ധമായി 3 ലക്ഷം രൂപയും മറ്റൊരു വിദേശ മലയാളി 45,000 രൂപയും കൈപ്പറ്റി.
പ്രളയ ദുരിതാശ്വാസ ഫണ്ട് തട്ടിപ്പിൽ CPM നേതാവും എറണാകുളം കളക്ടറേറ്റിലെ സെക്ഷൻ ക്ലർക്കും ഉൾപ്പെട്ട സംഘം തട്ടിയത് 13 ലക്ഷത്തോളം രൂപ.
പ്രളയ ഫണ്ട് തട്ടിപ്പിൽ സർക്കാരിനോട് വിശദീകരണം തേടി ഹൈക്കോടതി. നാലാം പ്രതി കൗലത്ത് അൻവറിന്റെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ നടപടി. കേസിലെ മൂന്നാം പ്രതിയും CPM മുൻ ലോക്കൽ കമ്മിറ്റി അംഗവുമായ MM അൻവറിന്റെ ഭാര്യയാണ് കൗലത്ത്.
അതൊന്നും എന്റെ പണിയല്ലല്ലോ. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് ഏത് അക്കൗണ്ടിലാണ് നിങ്ങൾ കാശ് കൊടുത്ത് എന്ന് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട് പരിശോധിക്കലാണ് എന്റെ പണി. അത് മുഖ്യമന്ത്രി സഞ്ചരിച്ചാൽ സ്വാഭാവികമായിട്ട് അവർ കാശ് കൊടുക്കും, അത് കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി നടക്കുന്നൊരു കാര്യമാണ് ഇതൊക്കെ എന്നർത്ഥം.
എടാ വിജയ,
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ.